പണ്ടുള്ള വൈദ്യന്മാർ പറയുമായിരുന്നു, കുടലിലെ സ്നിഗ്ധം കുറയുന്നത് കൊണ്ടാണ് തലയിലെ താരനും പൂപ്പല് പോലുള്ള സ്കാൽപ് സോറിയാസിസും ചർമ്മം വരണ്ടുണങ്ങുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസും വരാനുള്ള കാരണമെന്ന്. സ്നിഗ്ധം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ കുടലിലുള്ള ആ വഴുവഴുപ്പുള്ള മ്യൂക്കസ് മെമ്പറിനെയാണ്. നമ്മൾക്ക് കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെയും പ്രബുദ്ധരായിട്ടുള്ള പല ശാസ്ത്രജ്ഞന്മാരും കണ്ടെത്തിയിരിക്കുന്നത് ഈ വഴുവഴുപ്പുള്ള പാളിയാണ് നമ്മുടെ ചർമ്മത്തിൻ്റെ സമഗ്രത നിലനിർത്തുന്നതും നമ്മളെ പല മാരക രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതും. എന്തിനു വേണ്ട, നമ്മുടെ ശരീരത്തിലെ 70% പ്രതിരോധ കോശങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് ഈ കുടലിൻ്റെ ഉള്ളിലുള്ള ഈ വഴുവഴുപ്പുള്ള പാളിയോട് ചേർന്നാണ്. അതുകൊണ്ട് നമ്മുടെ ചെറുകുടലിലെ പാളി വരണ്ടുണങ്ങിയാൽ നമ്മുടെ ചർമ്മവും വരണ്ടുണങ്ങും. ഞങ്ങളുടെ ടീം ഓഫ് ഡോക്ടേഴ്സ് കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിച്ച് സെബോറിക് ഡെർമറ്റൈറ്റീസും താരനും സ്കാൽപ് സോറിയാസിസും തടയുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രോട്ടോക്കോള് പ്രോബയോട്ടിക്സും ഹെർബ്സും ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളുടെ ടീം ഓഫ് ഡോക്ടേഴ്സുമായി കോൺടാക്ട് ചെയ്യുക.